മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ ദില്ലി ഹൈക്കോടതി അല്പസമയത്തിനകം വിധി പറയും. കൃത്യമായ അന്വേഷണമോ മതിയായ തെളിവോ ഇല്ലാതെയുള്ള അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നാണ് കേജ്രിവാളിന്റെ ആരോപണം. എന്നാൽ അഴിമതിയുടെ സൂത്രധാരൻ കെജ്രിവാൾ ആണെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ശരത് കെ ശശി തുടരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ശരത്ത്, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിധിയാണിത് കേജ്രിവാളിനെ സംബന്ധിച്ച്. നേരത്തെ സഞ്ജയ് സിംഗിന് ജാമ്യം ലഭിച്ചിരുന്നു സുപ്രീം കോടതിയിൽ. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഒരു ഏതാണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് സഞ്ജയ് സിംഗ് കോടതിക്ക് ജയിലിന് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ കേജ്രിവാളിനും സമാനമായ രീതിയിൽ പുറത്തിറങ്ങാനാകുമെന്നാണ് വാദമുഖങ്ങളിലൂടെ ഈ ആം ആദ്മി പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൃത്യമായ രീതിയിൽ ജാമ്യത്തെ എതിർക്കുന്നുണ്ട്. എപ്പോഴാണ് ഈ വിധി പ്രസ്താവം ആരംഭിക്കുക?
ബിനിൽ, അല്പസമയത്തിനകം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഈ ഹർജിയിൽ ഉത്തരവ് ഇടും. ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജിയിൽ വാദം കേട്ടത്. അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചത്. അദ്ദേഹം പ്രധാനമായും ഈ ഹർജിയിൽ ഉന്നയിക്കുന്ന ആരോപണമെന്ന് പറയുന്നത് ഈ അറസ്റ്റിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തെരഞ്ഞെടുത്ത സമയത്തെക്കുറിച്ചാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തും മുൻപ് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തീരുമാനം അത് കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ മാച്ച് ഫിക്സിംഗ് ആണെന്നാണ് അന്വേഷണ ഏജൻസിക്കെതിരെ പ്രധാനമായും അരവിന്ദ് കെജ്രിവാൾ ഉന്നയിക്കുന്ന ആരോപണം. കൃത്യമായ തെളിവോ മതിയായ അന്വേഷണമോ നടത്താതെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ അറസ്റ്റ് ചെയ്തത് എന്ന് കെജ്രിവാൾ ആരോപിക്കുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് പല മാപ്പ് സാക്ഷികളും തനിക്കെതിരെ മൊഴി നൽകിയത് തന്നെ അവരെ അറസ്റ്റ് അവരുടെ അവരുടെ അറസ്റ്റിന് ശേഷമാണ്. അറസ്റ്റിന് മുൻപുള്ള ഈ പ്രതികളുടെയൊക്കെ തന്നെ മൊഴി പരിശോധിക്കുകയാണെങ്കിൽ അതിലൊന്നും കെജ്രിവാളിന്റെ പേരില്ല. ഇവരെ മാപ്പ് സാക്ഷിയാക്കാൻ തീരുമാനിച്ചതിന് ശേഷമാണ് കെജ്രിവാളിന്റെ പേര് വന്നത്. അതുകൊണ്ട് തന്നെ ഇത് കെജ്രിവാളിനെ ബോധപൂർവം അപകീർത്തിപ്പെടുത്താനും അപമാനിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരമൊരു അറസ്റ്റ് എന്നതാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി കഴിഞ്ഞ ദിവസം കോടതിയിൽ വാദിച്ചത്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയോളം ഹവാല ഇടപാട് നടന്നിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഗുണഭോക്താക്കളായി മാറിയത് ആം ആദ്മി പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയുടെ ഈ ഇടപാടുകളൊക്കെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ നാഷണൽ കൺവീനർ എന്നുള്ള നിലയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറിവും സമ്മതത്തോടെയുമാണ് എന്നതായിരുന്നു പ്രധാനമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാണിച്ചത്. കെജ്രിവാളിനെതിരെ രഹസ്യമൊഴികളുണ്ട്. അന്വേഷണവുമായി ഒരു തരത്തിലും അദ്ദേഹം സഹകരിച്ചില്ല. ഒൻപത് തവണ സമൻസ് അയച്ചിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാത്ത സാഹചര്യത്തിൽ അന്വേഷണത്തിന്റെ നിർണായകമായ ഒരു ഘട്ടത്തിൽ അറസ്റ്റ് അനിവാര്യമായി എന്നതാണ് എൻഫോഴ്സ്മെന്റ് ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശക്തമായ വാദങ്ങൾ അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ ഉന്നയിച്ച ഘട്ടത്തിൽ എൻഫോഴ്സ്മെന്റ് ചൂണ്ടിക്കാണിച്ച കാര്യം, ഒരു നിയമത്തിൽ മുഖ്യമന്ത്രിയെന്നോ പൗരനെന്നോ വ്യത്യാസമില്ല, ഒരു സാധാരണക്കാരൻ ജയിലിൽ പോകട്ടെ, മുഖ്യമന്ത്രി പോകില്ല എന്ന് നിയമത്തിൽ പറയുന്നില്ല എന്നതായിരുന്നു അതിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ മറുപടി. ഏതായാലും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയിൽ അല്പസമയത്തിനകം ഉത്തരവുണ്ടാകും. ഈ ഹർജിയിലെ തീരുമാനം, കോടതി തീരുമാനം, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകവുമാണ്.
ഉറപ്പാണ്, ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട തീരുമാനമാണ് ഇന്ന് ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ശക്തമായ വാദമുഖങ്ങൾ ഉയർത്തി എന്നാണ് കെജ്രിവാളിന്റെ അഭിഭാഷകനായിട്ടുള്ള അഭിഷേക് മനു സിംഗ്വി നേരത്തെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പ്രതീക്ഷ പ്രകടിപ്പിക്കുകയും അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനോടകം